അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ.
സത്യവും അസത്യവും വേർതിരിച്ച മഹാൻ അൽ ഫാറൂഖ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ച പ്രശസ്തമായ വിശേഷണം അൽ ഫാറൂഖ് ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന പദമാണ്. ഇസ്ലാം സത്യമാണെന്ന് ബോധ്യപ്പെട്ടു, ഉടനെ ഇസ്ലാം സ്വീകരിച്ചു. ഖുറൈശികളുടെ ദീൻ മിഥ്യയാണെന്ന് ബോധ്യപ്പെട്ടു. ഇക്കാര്യം കഅബ ഷരീഫിന്റെ സമീപത്ത് വെച്ച് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു. ഖുറൈശി പ്രമുഖരുടെ മുമ്പിൽ വെച്ചായിരുന്നു പ്രഖ്യാപനം. ആർക്കു വേണ്ടിയും സത്യം മൂടിവെച്ചില്ല, സത്യം തുറന്നു പറയും. അവസാനം വരെയും ഈ സ്വഭാവം നിലനിർത്തി അൽ ഫാറൂഖ് എന്ന വിശേഷണം അന്വർത്ഥമാക്കി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസ്താവിച്ചു, സത്യം അള്ളാഹു ഉമറിന്റെ നാവിന്മേൽ ഇട്ടുകൊടുക്കുന്നു, ആ നാവ് സത്യം വെളിവാക്കുകയും ചെയ്യുന്നു. ഒന്നോർത്തു നോക്കൂ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നാവിന് കിട്ടിയ പ്രശംസ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പ്രശംസിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രശംസിച്ചാൽ അള്ളാഹുവും പ്രശംസിച്ചു. എത്ര അനുഗ്രഹീതമായ നാവ്, സത്യത്തിനു വേണ്ടിയുള്ള നാവ്. മറ്റൊരു പ്രശംസാവചനം കൂടി കാണുക. അള്ളാഹു ഉമറിന്റെ മനസ്സിലൂടെയും നാവിലൂടെയും സത്യം പുറത്തു കൊണ്ടുവരുന്നു. അദ്ദേഹം സത്യവും അസത്യവും വിവേചിക്കുന്ന, വേർതിരിക്കുന്ന അൽ ഫാറൂഖാണ്. അള്ളാഹു അദ്ദേഹത്തിലൂടെ സത്യം പ്രകാശിപ്പിക്കുന്നു. പല സുപ്രധാന കാര്യങ്ങളും തീരുമാനിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവുമായി കൂടിയാലോചന നടത്തുമായിരുന്നു. സത്യത്തോട് ചേർന്ന് നിൽക്കുന്ന വാക്കുകളാണ് അദ്ദേഹം പറയുക. ഇസ്ലാമിന്റെ വളർച്ചയിൽ ഇത് വളരെ ഫലം ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബാലയത്തിൽ ചുമറ് കെട്ടുമ്പോൾ കയറി നിന്ന കല്ല് കുട്ടിക്കാലം മുതൽ അത് കാണുന്നുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു. ക്രൈസ്തവ യഹൂദ പുരോഹിതന്മാർ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹം കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ മഹാനായ പ്രവാചകൻ എന്ന് മനസ്സിലാക്കി വെച്ചു അദ്ദേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് വിശദമായ ചരിത്രമറിഞ്ഞത്. നമ്മുടെ മില്ലത്തിന്റെ നേതാവാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം എത്ര കേട്ടാലും മതിവരില്ല. മഖാമു ഇബ്രാഹീമിലെ നിസ്കാരം പുണ്യമേറിയതായി അള്ളാഹുവിൽ നിന്ന് അറിയിപ്പുണ്ടാവണമെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചു. ആഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയും ചെയ്തു. ഏറെ കഴിഞ്ഞില്ല, ആഗ്രഹം നിറവേറി. വിശുദ്ധമായ വചനമിറങ്ങി. അത്തഖിദു മിൻ മഖാമി മുസല്ല, മഖാം ഇബ്രാഹിമിൽ നിന്നും ഒരു നിസ്കാര സ്ഥാനം നിങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുക. തവാഫ് പൂർത്തിയാക്കിയ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഖാം ഇബ്രാഹിമിന്റെ പിന്നിൽ വന്ന് നിസ്കരിച്ചു. അതുപോലെ ഇന്നും ആ നിസ്കാരം നടന്നു വരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇങ്ങനെ പ്രസ്താവിച്ചു, ഞാൻ ആഗ്രഹിച്ച മൂന്ന് കാര്യങ്ങൾ അല്ലാഹു തആല അനുവദിച്ചു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, മഖാമു ഇബ്രാഹിമിൽ നിന്ന് ഒരു നിസ്കാര സ്ഥാനം സ്വീകരിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. അതനുവദിച്ചുകൊണ്ട് വിശുദ്ധ വചനമിറങ്ങിയിട്ടുണ്ട്. മറ്റൊരിക്കൽ ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ വീട്ടിൽ നല്ല മനുഷ്യരും ദുഷിച്ച ആളുകളും വരും, അങ്ങയുടെ ഭാര്യമാരെ കാണാൻ ഇടവന്നേക്കും. അതുകൊണ്ട് അങ്ങയുടെ ഭാര്യമാർ പർദ്ദ ആചരിച്ചാൽ കൊള്ളാമായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചത് തന്നെ നടന്നു. പർദ്ദ ആചരിക്കാൻ ആയത്തിറങ്ങുകയും ചെയ്തു. ഒരിക്കൽ പ്രവാചക പത്നിമാർ ചിലവിന് കൂടുതൽ പണം ആവശ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബുദ്ധിമുട്ടായി. ഒരു പിണക്കത്തിന്റെ അവസ്ഥ വന്നു. ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചക പത്നിമാരോട് ഇങ്ങനെ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളെ വിവാഹമോചനം നടത്തിയാൽ നിങ്ങളെക്കാൾ മെച്ചമായത് അല്ലാഹു തആല നൽകും. ഈ ആശയത്തിൽ ദിവ്യവചനമിറങ്ങി. പത്നിമാരെല്ലാം ഖേദിച്ചു മടങ്ങി. ഉന്നത പദവിയിൽ തന്നെ കഴിഞ്ഞുകൂടി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അനേകം സംഭവങ്ങൾ കാണാൻ കഴിയും. ധീരനായ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചുലച്ച സംഭവമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത്. നബി തങ്ങൾ വഫാത്തായി എന്ന് പറയുന്നവന്റെ കൈകാലുകൾ വെട്ടും എന്ന് വിളിച്ചു പറയുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനെ സമാശ്വസിപ്പിക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് മാത്രമേ കഴിഞ്ഞുള്ളൂ. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഓതി കേൾപ്പിച്ചു. ആ വചനം മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്നു. അപ്പോൾ നേർത്ത ആശ്വാസം ലഭിച്ചു. പ്രവാചകൻ വഫാത്തായിരിക്കുന്നു എന്ന വസ്തുത ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സംഗീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു സമീപത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം ഉടനെ വന്നു ചേർന്നു. ഉമർ റളിയല്ലാഹു അൻഹു തുടങ്ങി പല സ്വഹാബിമാരും പരിസരം മറന്ന് സംസാരിക്കുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരെങ്കിലും ആരാധിക്കുന്നുവെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിനെ ആരെങ്കിലും ആരാധിക്കുന്നുവെങ്കിൽ അവൻ ശേഷിച്ചിരിക്കുന്നു. ഇത്രയും പറഞ്ഞ ശേഷം സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വചനം ഉദ്ധരിച്ചു. ആയത്ത് ഇപ്രകാരമാണ്: വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇമ്മാത ഔ ഖുതില ൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈആ വസയജ്സില്ലാഹ ശാകിരീൻ.
മുഹമ്മദ് ഒരു റസൂൽ അല്ലാതെ മറ്റൊന്നുമല്ല. അദ്ദേഹത്തിന് മുമ്പ് പല പ്രവാചകന്മാരും കടന്നുപോയിട്ടുണ്ട് എന്നിരിക്കെ അദ്ദേഹം മരണപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്തുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മടമ്പുകാലുകളിൽ പിന്തിരിഞ്ഞു പോവുകയാണോ? ആരെങ്കിലും തന്റെ മടമ്പുകാലിൽ പിന്തിരിഞ്ഞു പോയാൽ അവൻ അള്ളാഹുവിന് യാതൊരു ദ്രോഹവും വരുത്തുകയില്ല. നന്ദി കാണിക്കുന്നവർക്ക് അള്ളാഹു പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. വലിയ മനപ്രയാസവും ക്ഷോഭവും അടങ്ങിയപ്പോൾ Umar റളിയല്ലാഹു അൻഹു തന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിങ്ങളുടെ അഭയ കേന്ദ്രമായിരുന്നു. ആ അഭയ കേന്ദ്രം കൺമുമ്പിൽ നിന്ന് നീങ്ങിപ്പോയിരിക്കുന്നു. മുസ്ലിങ്ങൾ അഭയമില്ലാത്തവരായി പോവരുത്, അവർക്കൊരു നേതാവ് വേണം. അതാണ് ആദ്യം വേണ്ടത്. നേതാവിനെ കുറിച്ചായി ചിന്ത പലരുമായും ചർച്ച ചെയ്തു. അൻസാറുകൾ വിചാരിച്ചു ഖലീഫ തങ്ങളിൽ നിന്നാവണമെന്ന്. അവർ ബനി സായിദ എന്ന കെട്ടിടത്തിൽ ഒത്തുകൂടി. വിവരമറിഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു എന്നിവർ അവിടെയെത്തി. തങ്ങളുടെ വാദങ്ങൾ ദുർബലമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതോടെ അവർ പിന്തിരിയുകയാണുണ്ടായത്. വലിയ ജനക്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ Umar റളിയല്ലാഹു അൻഹു ഉച്ചത്തിൽ ആവശ്യപ്പെട്ടു, അബൂബക്കർ, അല്ലയോ അബൂബക്കർ, നിങ്ങളൊന്ന് കൈനീട്ടൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൈനീട്ടുകയാണ്. ആ കൈ പിടിച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്തു. എന്നിട്ടിങ്ങനെ പ്രഖ്യാപിച്ചു, അബൂബക്കർ നിസ്കാരത്തിന് നേതൃത്വം നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താങ്കളോട് കൽപ്പിച്ചിരുന്നില്ലേ? അതിനാൽ താങ്കളാണ് ദൈവദൂതന്റെ ഖലീഫ. കേട്ടവർക്കെല്ലാം ആശ്വാസമായി. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം അടർന്നു പോയി. ജനങ്ങൾക്ക് ആശ്വാസമായി. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്തു. ആളുകൾ തള്ളി തള്ളി മുമ്പോട്ട് വന്ന് ബൈഅത്ത് ചെയ്യാൻ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കൂടിയവരെല്ലാം ബൈഅത്ത് ചെയ്തു. അപ്പോഴാണ് സുബഹി ബാങ്കിന്റെ സമയമായി എല്ലാവരും പള്ളിയിലേക്ക് നീങ്ങിയത്. മിമ്പറിന് സമീപം വെച്ച് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് കേട്ടപ്പോൾ എനിക്കെന്നെ നിയന്ത്രിക്കാനായില്ല. ചില വാക്കുകൾ ഞാൻ പറഞ്ഞുപോയി. ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു. ഏറ്റവും ഉത്തമനായ വ്യക്തിയെയാണ് നാം ഖലീഫയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മെ നല്ല നിലയിൽ നയിക്കുവാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അബൂബക്കർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂട്ടുകാരനാണ്, ഹിജ്റയിൽ സഹയാത്രികനുമാണ്. ഏറ്റവും നല്ല നേതാവിനെയാണ് അല്ലാഹു തആല നമുക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങൾ അദ്ദേഹവുമായി ബൈഅത്ത് ചെയ്യുക. ജനങ്ങൾ കൂട്ടം കൂട്ടമായി വന്ന് ബൈഅത്ത് ചെയ്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു സൈന്യത്തെ സജ്ജമാക്കിയിരുന്നു. സിറിയയിൽ പോയി റോമക്കാരുമായി യുദ്ധം ചെയ്യാനുള്ള സൈന്യം. സൈന്യാധിപനായി നിയോഗിക്കപ്പെട്ടത് ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എന്ന ചെറുപ്പക്കാരനെയായിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പല പ്രമുഖരും ആ സൈന്യത്തിലുണ്ടായിരുന്നു.
സൈന്യം പുറപ്പെടുമ്പോൾ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൈന്യാധിപനോട് ഇങ്ങനെ ആവശ്യപ്പെട്ടു, ഉമറിനെ എനിക്ക് വിട്ടുതരുമോ? സൈന്യാധിപൻ അനുവാദം നൽകി. ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ ഖലീഫയെ സഹായിക്കാൻ നിന്നു. നിരവധി പ്രശ്നങ്ങൾ പൊങ്ങി വരുന്നുണ്ട്. വ്യാജ പ്രവാചകന്മാർ ശക്തി പ്രാപിച്ചു വരികയാണ്. ഇനി സക്കാത്ത് കൊടുക്കുകയില്ലെന്ന് ചിലർ വാശി പിടിക്കുന്നു. മതം ഉപേക്ഷിക്കാൻ ഒരു കൂട്ടർ ശ്രമിക്കുകയാണ്. ഇസ്ലാമിന്റെ ശത്രുക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും രംഗത്ത് വരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ശക്തമായി നേരിടാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയെ സഹായിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായ പ്രകാരം വിശുദ്ധ ഖുർആൻ ഗ്രന്ഥരൂപത്തിൽ ക്രോഡീകരിക്കപ്പെടുകയും ചെയ്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ അനവധി നിരവധി കാര്യങ്ങളുണ്ട്. ഈ മഹാന്റെ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല നാഫിആയ ഇൽമ പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം ബാക്കി ഭാഗവുമായി കാണാം. തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.